എല്ലാവർക്കും നമസ്കാരം. ഇതിനോടകം നിരവധി ഭാഗവത ഗ്രന്ഥങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയുണ്ടായി ഈ ചാനലിലൂടെ. ഇന്ന് നിങ്ങൾക്ക് മറ്റൊരു ഭാഗവത ഗ്രന്ഥം പരിചയപ്പെടാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഗ്രന്ഥാവതാരവും കലിയുഗത്തിൽ ഉപാസിക്കേണ്ടതായ മഹാപുരാണമായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ ഇതിനോടകം ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. ഡി സി ബുക്സിൻ്റെ നാല് വോള്യങ്ങളുള്ള ഭാഗവത വ്യാഖ്യാനം മലയാളം മൂലവും അതിൻ്റെ വിവർത്തനവും അതിൻ്റെ വ്യാഖ്യാനവും നാല് വോള്യങ്ങളാണ്. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഭാഗവതം മൂലവും വിവർത്തനവും അത് എട്ട് വോള്യങ്ങളാണ് വരുന്നത്. ഇസ്കോൺ ഫൗണ്ടകാചാര്യൻ ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജിൻ്റെ ഭാഗവത വ്യാഖ്യാനം പതിനെട്ട് വോള്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയുണ്ടായല്ലോ ഈ ചാനലിന് മുൻപ്. ഭാഗവതം മൂലഗ്രന്ഥത്തിനോട് നീതി പുലർത്തി അതിമനോഹരമായി ഗദ്യരൂപത്തിൽ രണ്ട് വോള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ച ശ്രീമദ് ഭാഗവതം ഗദ്യം സ്വാമി ചിദാനന്ദ സരസ്വതി സുമധുരവും ലളിതവുമായി ഗദ്യരൂപത്തിൽ ചെയ്തിരിക്കുന്ന ഈ രണ്ട് വോള്യങ്ങളും മുൻപ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. രാമകൃഷ്ണ മിഷൻ പ്രസിദ്ധീകരിച്ച സിദ്ധിനാഥാനന്ദ സ്വാമികൾ ഗദ്യരൂപത്തിൽ ശ്രീമദ് ഭാഗവതം അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഇതും പരിചയപ്പെടുത്തിയിരുന്നു. ഗീതാ പ്രസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംസ്കൃത ലിപിയിലുള്ള ഭാഗവതം മൂലം. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ച ശ്രീമദ് ഭാഗവതം മൂലം രണ്ട് വോള്യങ്ങളുണ്ട്. സംസ്കൃത മൂലം മലയാളം ലിപിയിൽ. ഇതും മുൻപ് പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഭാഗവതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആർഷശ്രീ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ശ്രീമദ് മഹാഭാഗവതം സമ്പൂർണ്ണ സംസ്കൃത മൂലവും അതിൻ്റെ മലയാള വിവർത്തനവും. ഇന്ന് ലഭ്യമായ ഭാഗവത വിവർത്തന ഗ്രന്ഥങ്ങളിൽ മൂലമെന്താണോ അതുപോലെ തന്നെ മനോഹരവും ലളിതവുമായിട്ടാണ് ഡോക്ടർ രാജേഷ് പുല്ലാട്ടിൽ ഈ ഭാഗവത ഗ്രന്ഥം പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഗ്രന്ഥത്തിന് ആശംസ എഴുതിയിരിക്കുന്നത് ഭാഗവതഹംസം ബ്രഹ്മശ്രീ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ജ്ഞാനജിജ്ഞാസുക്കളും ശുദ്ധ വൈഷ്ണവ ഭക്തരുമായ എല്ലാവരും തന്നെ നിർബന്ധമായും സ്വന്തമാക്കിയിരിക്കേണ്ട ഭാഗവത വ്യാഖ്യാന ഗ്രന്ഥം. പന്ത്രണ്ട് സ്കന്ധങ്ങളും പതിനെണ്ണായിരം ശ്ലോകങ്ങളും മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളും ഉള്ള ഭാഗവതത്തിൽ മൂലഗ്രന്ഥത്തിൽ നിന്നും വ്യതിചലിക്കാതെ മനോഹരമായി മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. മനോഹരമായാണ് പരിവർത്തനം ചെയ്തിരിക്കുന്നത്. ഓരോ അധ്യായങ്ങൾ, മൂലശ്ലോകം, അതിൻ്റെ മലയാള പരിഭാഷ, ഈ രീതിയിലാണ് വിവർത്തനം മനോഹരമായി ചെയ്തിരിക്കുന്നത്. ഭാഗവതം മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഗ്രന്ഥം വാങ്ങിക്കേണ്ടതാണ്. ഭാഗവതം മൂലവും ഭാഗവതം ഗദ്യരൂപത്തിലും സപ്താഹമായി നടത്താൻ ഈ ഗ്രന്ഥം തീർച്ചയായും ഉപകരിക്കുന്നതാണ്. കൃഷ്ണ ഭക്തരായ വൈഷ്ണവർക്ക് നിത്യോപാസന ചെയ്യാനും ഈ ഭാഗവത ഗ്രന്ഥം അത്യുത്തമമാണ്.